അർദ്ധരാത്രി പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, 3 മണിക്കാണ്. അപ്പോൾ വേണമെങ്കിൽ അതിരാവിലെ എന്നും പറയാം. 3 മണിക്ക് നമ്മുടെ ജിന്റോ എണീറ്റ് സത്യത്തിൽ നോറയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക റസ്മിനും എതിരായിട്ടൊരു കിഡിലൻ സ്ട്രാറ്റജിക് മൂവ് നടത്തിയിട്ടുണ്ട്. ബിഗ് ബോസിൻ്റെ അടുത്ത് പവർ റൂം മെമ്പർ കൂടിയായിട്ടുള്ള ജിന്റോ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുകയാണ്. അതായത് പവർ റൂം അംഗമായിട്ടുള്ള റസ്മിൻ പവർ റൂമിൽ കിടക്കാതെ മറ്റൊരു റൂമിൽ, അതായത് നോറയുടെ റൂമിൽ പോയിട്ട് നോറയുടെ ഒപ്പമാണ് കിടക്കുന്നത്. ഒരു ബെഡിൽ അവർ കിടക്കാൻ കാരണം മൈക്ക് മാറ്റിവെച്ച് സ്വകാര്യമായി സംസാരിക്കാനും ഗെയിം പ്ലാനുകൾ ചർച്ച ചെയ്യാനുമാണ് എന്നാണ് നമ്മുടെ ജിന്റോ ബിഗ് ബോസിനോട് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജിന്റോ മറ്റൊരു കാര്യം കൂടി പുറത്ത് പറഞ്ഞിരുന്നു. അതായത് ഒരു ടാസ്കിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ ജിന്റോ പറഞ്ഞത് 4-5 പേര് പുറത്ത് നിന്നേ പ്ലാൻ ചെയ്ത് വന്നിട്ടുണ്ട് എന്നാണ്. അക്കൂട്ടത്തിൽ നോറ, ജാസ്മിൻ, ഗബ്രി, റസ്മിൻ എന്നിവർ ഉൾപ്പെടുന്നു എന്നാണ് നമ്മുടെ ജിന്റോ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ബിഗ് ബോസിന് ജിന്റോ കൊടുത്ത ഈ കംപ്ലൈൻറ്റ് ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ സീരിയസ് ആയിട്ട് തന്നെ എടുക്കുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ടാണ് BB പ്ലസിൽ ഇന്നലെ അത് ടെലികാസ്റ്റ് ചെയ്തത്.